ഇപ്പോൾ BJP നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ഏതാണ്ട് അര ഡസൻ അടുപ്പിച്ച് പേര് ക്രിസ്ത്യാനികളാണെന്നുള്ളതാണ് പ്രത്യേകത. അതായത് BJPയുടെ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി ഒന്ന് പാളയത്ത് പത്മിനി തോമസ് ഉണ്ട്.
പത്മിനി തോമസ്.
നാലാഞ്ചിറ ആനി ചാക്കോയെ നിർത്തുകയാണ്. അത് നാലാഞ്ചിറ എന്ന് പറയുന്നത് കോൺഗ്രസിന് വളരെ സ്വാധീനമുള്ള ഒരു പ്രദേശമാണ്. അവിടെയാണ് ആനി ചാക്കോ നിർത്തുന്നത്. വലിയതുറ അതുപോലെ തന്നെ കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള സ്ഥലത്താണ് ജയറാണി വിൽഫ്രഡിനെ നിർത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ വെട്ടുകാട് വിൽഫ്രഡ് ജോർജിനെ അല്ല ഫിഡിൽഡ ജോർജിനെ നിർത്തിയിരിക്കുന്നു. ഇങ്ങനെ BJPയുടെ ലിസ്റ്റിൽ തന്നെ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ പലരും രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ അവർ വളരെ ബുദ്ധിപരമായി കോസ്റ്റൽ ബെൽറ്റ് എന്ന് പറയുന്നത് UDFന് മികച്ച ഒരു മേൽക്കൈ നേടാൻ സാധ്യതയുള്ള സ്ഥലമാണ്.
അപ്പോൾ പ്രഖ്യാപിച്ച ലിസ്റ്റിൽ തന്നെ അതെ
അവിടേക്ക് അവർക്ക് കടന്നു കയറാനുള്ള ഒരു ശ്രമം നടത്തുന്നു എന്ന് തോന്നുന്നു.
വളരെ ശക്തമായി കടന്നു കയറാനുള്ള ശ്രമമാണ് ഈ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ അവിടെ നിർത്തിക്കൊണ്ട് കോസ്റ്റൽ ബെൽറ്റിൽ.
ഓക്കെ
അപ്പോൾ അതെങ്ങനെ ഫലത്തിൽ വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നാലാഞ്ചിറ പോലുള്ള സ്ഥലങ്ങളിൽ വളരെ ശക്തമായ പോരാട്ടം തന്നെ നടക്കും. അവിടെ നാലാഞ്ചിറയിൽ ട്രെസിമ ജോർജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ്. മുമ്പ് പിന്നെ മത്സരിച്ചിട്ടുള്ളവരും വിജയിച്ചിട്ടുള്ളതൊക്കെയായ ട്രീസമ്മ ജോർജാണ് അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്.
ഓക്കെ
അപ്പോൾ അതൊക്കെ വലിയ പോരാട്ടത്തിനുള്ള സാധ്യതകൾ നൽകുന്നതാണ്.
ഒരു
ഏതാ ചെറിയ സ്ഥാനാർത്ഥികൾ പോലും ഇപ്പോൾ പിന്നെ CMP പോലും പിന്നെ പോലുള്ള പാർട്ടികൾ പോലും നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം വളരെ ഉശിരൻ സ്ഥാനാർത്ഥികളാണ് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു പ്രത്യേകത.